വീണ്ടും നടൻ ബാലയും ഗായിക അമൃത സുരേഷും വാർത്തകളിൽ നിറയുന്നു. അമൃതയ്ക്കെതിരെ ഒരു അഭിമുഖത്തിൽ ബാല ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയുമായാണ് അമൃത എത്തിയിരിക്കുന്നത്. അമൃത തനിക്കെതിരെ പോക്സോ കേസ് അടക്കം കൊടുത്തെന്നാണ് ഒരഭിമുഖത്തിൽ ബാല ആരോപിച്ചത്. ഒരച്ഛനെതിരെ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് അമൃത കേസ് കൊടുത്തത്. 1500 അനാഥ പെൺകുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കെതിരെയാണ് അവർ അങ്ങനെ കേസ് കൊടുത്തത്. പോക്സോ കേസ് കൊടുത്തത് കാരണം ഞാൻ എല്ലാ സത്യങ്ങളും കോടതിയിൽ തുറന്നു പറഞ്ഞു. ഇത് സംബന്ധിച്ച് കോടതിയിൽ തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ ബാല പറഞ്ഞു. ഇതിനെതിരെയാണ് അമൃത രംഗത്ത് വന്നത്. ബാല പറയുന്നത് കളവാണെന്നാണ് അമൃതയുടെ അഭിഭാഷകർ പറയുന്നത്. അഭിഭാഷകർക്കൊപ്പം ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലാണ് അമൃത ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നത്. ബാലയ്ക്കെതിരെ പോക്സോ കേസ് എടുത്തെന്ന് ബാല ആരോപിച്ചിട്ടുണ്ട്. പോക്സോ കേസ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ FIR ഇടുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. അമൃതയെ തേജോവധം ചെയ്യാനാണ് ബാല ആരോപണം ഉന്നയിക്കുന്നതെന്നും അഭിഭാഷകർ പറയുന്നു. കുഞ്ഞിന്റെ രക്ഷിതാവായി അമൃതയെ നിശ്ചയിച്ച് ബാല സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. രേഖകൾ പ്രകാരം കുഞ്ഞിന്റെ അച്ഛൻ ബാല തന്നെയായിരിക്കുമെന്നും ഉടമ്പടിയിൽ പറയുന്നുണ്ട്. സ്കൂൾ രേഖകളിലെല്ലാം അങ്ങനെ തന്നെയാണുള്ളത്. അമൃതയ്ക്ക് മാത്രമാകും കുഞ്ഞിന്റെ ചുമതല എന്നും പറയുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിന്റെ കാര്യങ്ങളിലൊന്നും ഇടപെടില്ലെന്നും ബാല ഉടമ്പടിയിൽ സമ്മതിച്ചിട്ടുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെയാണ് ബാല ആരോപണം ഉന്നയിക്കുന്നത്. ഇനിയും ഉടമ്പടി ലംഘിച്ച് അമൃതയുടെ വ്യക്തിജീവിതത്തിൽ ഇടപെട്ടാൽ നിയമപരമായി തന്നെ മുന്നോട്ട് നീങ്ങുമെന്നും അമൃതയുടെ അഭിഭാഷകർ വ്യക്തമാക്കി. ബാലയും അമൃത സുരേഷും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. 9 വർഷം നീണ്ടുനിന്ന വിവാഹബന്ധം 2016 ഇരുവരും വേർപെടുത്തി. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്.